മലയാള സിനിമയിലെ യുവ നടിമാരിൽ ശ്രദ്ധേയായ അഹാന കൃഷ്ണയുടെ 30-ാം പിറന്നാൾ കഴിഞ്ഞ ദിവസമാണ് ആഘോഷിച്ചത്. ആരാധകരെ അമ്പരപ്പിച്ചുകൊണ്ട് തന്റെ 30-ാം പിറന്നാൾ സമ്മാനമായി ഏകദേശം 3 കോടിയോളം വില വരുന്ന ഒരു അത്യാഡംബര BMW car Ahana സ്വന്തമാക്കിയിരുന്നു. ഈ ആഘോഷങ്ങളുടെ പശ്ചാത്തലത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട ഒരു വീഡിയോയാണ് ഇപ്പോൾ പുതിയതും ചൂടേറിയതുമായ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. അഹാനയുടെ വിവാഹ നിശ്ചയം രഹസ്യമായി കഴിഞ്ഞോ എന്നാണ് ചോദ്യം. പിറന്നാൾ ആഘോഷത്തിനിടെ അഹാനയുടെ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട ഒരു വീഡിയോ ആണ് ഈ അഭ്യൂഹങ്ങൾക്ക് അടിസ്ഥാനം. ഈ വീഡിയോയിൽ കൈകളിൽ നിറയെ മനോഹരമായ മെഹന്തിയും അതിനോടൊപ്പം ഒരു തിളക്കമുള്ള ഡയമണ്ട് മോതിരവും അണിഞ്ഞു നിൽക്കുന്ന അഹാനയെ കാണാം. മോതിരവും മെഹന്തിയും പ്രേക്ഷകർക്ക് വ്യക്തമായി കാണിക്കാനായി നടി പോസ്റ്റ് ചെയ്യുന്നതും വീഡിയോയിൽ ശ്രദ്ധേയമാണ്. നടി പൊതുവേദികളിൽ മെഹന്തി അണിഞ്ഞ് പ്രത്യക്ഷപ്പെടുന്നത് വളരെ വിരളമാണ് എന്ന വസ്തുതയും കയ്യിൽ അണിഞ്ഞിരിക്കുന്നത് ഹെവിയായ ഒരു ഡയമണ്ട് റിംഗ് ആണ് എന്നതും പ്രേക്ഷകരെ സംശയത്തിലാഴ്ത്തി. സാധാരണ ഫാഷൻ ആവശ്യങ്ങൾക്കപ്പുറം ഒരു വിവാഹ നിശ്ചയം പോലുള്ള ചടങ്ങുകളുടെ ഭാഗമായിട്ടായിരിക്കാം അഹാന ഈ മെഹന്തി മോതിരവും അണിഞ്ഞതെന്നാണ് സോഷ്യൽ മീഡിയയുടെ കൂട്ടായ നിരീക്ഷണം. പിറന്നാൾ ആഘോഷത്തിനിടയിൽ കുടുംബാംഗങ്ങളുടെയും അടുത്ത സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ വിവാഹ നിശ്ചയം രഹസ്യമായി നടന്നിരിക്കാമെന്നാണ് പ്രേക്ഷകരുടെ ഊഹം. വിവാഹ നിശ്ചയം സംബന്ധിച്ച ഔദ്യോഗിക വിവരങ്ങൾ ഉടൻ തന്നെ ഒരു വ്ലോഗ് വഴിയോ മറ്റോ പുറത്തു വിടുവാനായിരിക്കും കുടുംബം കാത്തിരിക്കുന്നത് എന്നും കമന്റുകളുണ്ട്. ഈ അഭ്യൂഹം ശക്തമായതോടെ അഹാനയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾക്ക് താഴെ ചോദ്യങ്ങളുമായി ആരാധകർ നിറഞ്ഞു കഴിഞ്ഞു. അഹാനയുടെ വിവാഹം വൈകാതെ ഉണ്ടാകുമെന്ന തരത്തിലുള്ള സൂചനകൾ ഇടയ്ക്കിടെ കുടുംബാംഗങ്ങൾ നൽകിയിട്ടുണ്ട്. അഹാനയുടെ പിതാവും നടനുമായ കൃഷ്ണകുമാറും മറ്റ് സഹോദരിമാരും പലപ്പോഴും അഭിമുഖങ്ങളിലും വ്ലോഗുകളിലും അഹാനയുടെ വിവാഹത്തെക്കുറിച്ചുള്ള ആകാംക്ഷ പങ്കുവച്ചിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ഇപ്പോഴത്തെ വീഡിയോ ഈ സന്തോഷ വാർത്തയുടെ സൂചനയാണോ എന്ന് ആരാധകർ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്നു. അഹാന കൃഷ്ണയും പ്രശസ്ത ഛായാഗ്രാഹകൻ നിമിഷ് രവിയും തമ്മിൽ പ്രണയത്തിലാണെന്ന് നാളുകളായി സിനിമാ രംഗത്തും സോഷ്യൽ മീഡിയയിലും അഭ്യൂഹങ്ങളുണ്ട്. ഇരുവരും ഈ ബന്ധം ഇതുവരെ ഔദ്യോഗികമായി തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിലും പല പൊതുവേദികളിലും സ്വകാര്യ ചടങ്ങുകളിലും ഇരുവരും ഒരുമിച്ച് പ്രത്യക്ഷപ്പെടാറുണ്ട്. ഈ ബന്ധം ആരാധകർക്കിടയിൽ പരസ്യമായ രഹസ്യമാണ്. അഹാനയുടെ കുടുംബത്തിലെ എല്ലാ പ്രധാനപ്പെട്ട ഫംഗ്ഷനുകളിലും നിമിഷ് രവിയുടെ സാന്നിധ്യം ശ്രദ്ധേയമാണ്. ചിലപ്പോഴൊക്കെ നിമിഷിന് വരാൻ സാധിക്കാതെ വരുമ്പോൾ അദ്ദേഹത്തിന്റെ പിതാവ് രവിയും ഈ ചടങ്ങുകളിൽ പങ്കെടുക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് തിരിച്ചും. നിമിഷ കുടുംബവും പങ്കെടുക്കുന്ന പരിപാടികളിൽ അഹാന കൃഷ്ണയും സജീവ സാന്നിധ്യമാകാറുണ്ട്. ഈ അടുത്ത ബന്ധം തന്നെയാണ് ഈ വിവാഹ നിശ്ചയ വാർത്തകൾക്ക് കൂടുതൽ വിശ്വസ്തത നൽകുന്നത്. സോഷ്യൽ മീഡിയയിൽ അതീവ സജീവമായ അഹാന കൃഷ്ണയും കുടുംബവും തങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. എന്നാൽ ഇത്രയും നിർണായകമായ ഒരു ചടങ്ങ് നടന്നുവെങ്കിൽ പോലും അത് രഹസ്യമായി വെക്കുന്നത് എന്തിനാണെന്ന ചോദ്യം പ്രേക്ഷകർക്കിടയിലുണ്ട്. ഒരു വലിയ പ്രഖ്യാപനത്തിനുള്ള കാത്തിരിപ്പാകാം ഈ രഹസ്യാത്മകതയ്ക്ക് പിന്നിലെന്നും വിലയിരുത്തപ്പെടുന്നു. അഹാനയുടെ കരിയറിലെ 30-ാം വയസ്സിൽ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത് അവരുടെ ആരാധകർ ഏറെ ആവേശത്തോടെയാണ് കാണുന്നത്. പുതിയ കാർ വാങ്ങിയ വാർത്തയ്ക്ക് പിന്നാലെ വന്ന ഈ വിവാഹ നിശ്ചയ അഭ്യൂഹങ്ങൾ താരത്തിന്റെ പിറന്നാൾ ആഘോഷങ്ങൾക്ക് ഇരട്ടി മധുരം നൽകിയിരിക്കുകയാണ്. സിനിമാ രംഗത്ത് സജീവമായി നിലനിൽക്കുന്നതിനിടയിൽ താരം വിവാഹിതയാകുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്.
വിവാഹ വാർത്തയോട് അഹാനയോ നിമിഷ് രവിയോ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ലെങ്കിലും സോഷ്യൽ മീഡിയയിലെ കമന്റുകളും ചർച്ചകളും ശക്തമായി മുന്നോട്ട് പോവുകയാണ്. നിരവധി പേർ ഇരുവർക്കും ആശംസകൾ അറിയിച്ചു കഴിഞ്ഞു. ഈ അഭ്യൂഹങ്ങൾ യാഥാർത്ഥ്യമാണോ എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് മലയാള സിനിമാ ലോകവും അഹാനയുടെ ലക്ഷക്കണക്കിന് വരുന്ന ആരാധകരും. ഉടൻ തന്നെ ഒരു ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് എല്ലാവരും. അഹാനയുടെ കൈവിരൽ തിളങ്ങിയ ആ ഡയമണ്ട് റിങ്ങും മെഹന്തിയുടെ മനോഹാരിതയും വൈകാതെ ഒരു മംഗളവാർത്തയുടെ സൂചനയായി മാറുമെന്ന വിശ്വാസത്തിലാണ് സോഷ്യൽ മീഡിയ.